എക്സൈസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ സ്റ്റേറ്റ് മയക്കുമരുന്ന് പരിശോധനയിൽ ചങ്ങനാശ്ശേരി തെങ്ങണയിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവുമായി ആസം സ്വദേശി ആസിം ചങ്മയിനെ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എം നിഷാദിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ ഒരാഴ്ചയായി തെങ്ങണ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപം എക്സൈസ് ഷാഡോ ടീം നിരീക്ഷിച്ചു വരികയായിരുന്നു. വീര്യമേറിയ മയക്കുമരുന്ന് പൊതി ഒന്നിന് ആയിരം രൂപയ്ക്കായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് ഉപയോഗിക്കാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഓൺലൈനായി പ്രത്യേക ഉപകരണവും ഇയാൾ പതിനഞ്ച് രൂപ നിരക്കിൽ വിൽപ്പന നടത്തിയിരുന്നു. അവധി ദിവസങ്ങളിൽ ഇയാളോടൊപ്പം കൗമാരക്കാരും ചെറുപ്പക്കാരും ചങ്ങാത്തം കൂടുന്നത് പതിവായിരുന്നു. അറസ്റ്റിലായതിനു ശേഷവും നിരവധി യുവതികൾ ഗഞ്ചാവ് ആവശ്യപ്പെട്ട് ഇയാളെ വിളിച്ചിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ റെയ്ഡുകളും അറസ്റ്റുകളും ഉണ്ടാകുമെന്ന് എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് വലിയ അളവിൽ ബ്രൗൺ ഷുഗറും ഈ മേഖലയിൽ നിന്ന് പിടികൂടിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. റെയ്ഡിൽ Excise Special Squad Inspector Rajesh P G, Assistant Excise ഇൻസ്പെക്ടർമാരായ അരുൺ C Das, civil excise ഓഫീസർമാരായ അരുൺ ലാൽ, ദീപക് സോമൻ, സിവിൽ എക്സൈസ് ഡ്രൈവർ ബിവിൻ റോയ് എന്നിവരും പങ്കെടുത്തു.